ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുന്താപുരം, കർണാടക ഭാഗത്തിൽ കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് അബ്ബാസ് ഹാജിയെ കാണാൻ വേണ്ടി,
ചെറിയപ്പ
ചെറിയബ്ബ ഹാജിയെ കാണാൻ വേണ്ടിയാണ് അൽഹംദുലില്ലാ ഇവിടെ വന്നത്. ഒരുപാട് ദൂരം യാത്ര ചെയ്ത്. അപ്പം ഞാൻ മനസ്സിലാക്കുകയാണ്, CM വലിയുല്ലാഹി കോഴിക്കോട് മടവൂരിൽ നിന്ന് ഈ ഭാഗത്തേക്ക് എത്തുകയും ഇവരുടെ വീട്ടിൽ 2 ദിവസം ശൈഖുന താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ശൈഖുനയുമായി വലിയൊരു ബന്ധമുണ്ടായിരുന്ന ഹാജിയാരാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കുന്താപുരം കർണാടക ഭാഗത്ത്, അതായത് നമ്മളിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വരുന്നല്ല കോഴിക്കോട് നിന്ന് വരുന്നെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. ഒരുപാട് യാത്ര ചെയ്ത് അത്രയും ദൂരത്തു നിന്നാണ് ഞങ്ങൾ വന്നത്. എന്നാൽ ഇന്നിപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട് അൽഹംദുലില്ലാ. എന്നാൽ ആ കാലത്തൊന്ന് ആലോചിക്കുക അല്ലേ, 10-35 കൊല്ലം മുമ്പ് ഇത്രയും വാഹന സൗകര്യങ്ങളില്ല, റോഡ് സൗകര്യങ്ങളില്ല. ആ സമയത്താണ് മഹാനായ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഇവരുടെ വീട്ടിൽ വന്ന് താമസിച്ചത്. ഇൻഷാ അല്ലാ ഹാജിയാരോട് നമുക്ക് കൂടുതൽ ചോദിക്കാം. എന്തൊക്കെയാ, സുഖമല്ലേ?
സുഖന്നെ.
ഉച്ചത്തി പറഞ്ഞാളി, റാഹത്തല്ലേ?
റാഹത്ത്.
അൽഹംദുലില്ലാ. നിങ്ങൾ CM വലിയുല്ലാഹിയെ കുറിച്ച് ഈ നാട്ടിലുള്ള നിങ്ങൾ ശൈഖുനെ കുറിച്ച് എങ്ങനെയാ അറിയുന്നത്?
നമ്മൾക്ക് അറിയൂ.
എൻ്റെ ഭാഷ മനസ്സിലാവുന്ന
സയ്യദ് ഇസ്മായിൽ തങ്ങളെന്ന് ഉദ്യാവര, അവരുടെ എപ്പോൾ ഞങ്ങളടുത്ത് വന്ന് ഇവിടെ താമസിക്കും. സയ്യദ് ഇസ്മായിൽ തങ്ങളെന്ന് ഇവിടെ എല്ലാ ദീനിയത്തിന്റെ ಬಗ್ಗೆ പള്ളിയെല്ലാം കെട്ടി ഇതാക്കുക, ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി. ഞാൻ ബുദ്ധിമുട്ട് ഇപ്പോൾ ഇതായല്ലേ,
എങ്ങനെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട്, പ്രയാസങ്ങൾ,
കഷ്ടപ്പാടായി. അപ്പോൾ പ്രയാസമായി. ഇതിന് പരിഹാര ബാരി ഞങ്ങളുടെ സയ്യദ് ഇസ്മായിൽ തങ്ങളെന്ന് പരിഹാരം വേണമെന്നിട്ട് സയ്യിദ് ഇസ്മായിൽ തങ്ങൾ ഞങ്ങളെ ಬಗ್ಗೆ കുറേ നല്ല അനുകമ്പ ഇന്ന ആൾ.
ഇതിന് പരിഹാരം വേണം,
എപ്പോൾ ഞങ്ങളെ പുരയിൽ താമസിക്കുന്നു. ഇവിടെ വന്ന പള്ളി ഉണ്ടായില്ലപ്പ, അവിടെ ഗുളുവാടി പള്ളിയിൽ വരൂ, ഗുളുവാടി അവിടെ പള്ളി ഉണ്ടായി. ഞമ്മ ഗുളുവാടി എന്നിട്ട് ഒരു നാടുണ്ട്, ഒരു കിലോമീറ്റർ ദൂരം. അവിടെ ഞങ്ങളിതെല്ലാം ജമാഅത്തിൽ ഉണ്ടായിരുന്നു. അപ്പം വന്നിട്ട് ഇങ്ങനെ അവർ ഈ മടവൂർ തങ്ങൾ UT car, ഈ UT Farid, UT Farid ಅಂತല്ലേ, UT Farid MLA ഇല്ലേ ಮ್ಯಾಂಗ್ಳೂರಲ್ಲಿ, ಇಪ್ಪತ್ತು UT Farid MLA, അയാളെ ഉപ്പ UT Khader എന്നില്ലേ, കടപ്പക്കാർ ഹാജി എന്നിട്ട് അയാളെ മർമോണ് UT Farid.
ആ. ഓ ഓ ഓ ഓ ആ. ആ.
ആ കടപ്പക്കാർ ഹാജി പുര ഉണ്ടായിനവിടെ.
ഉം.
അപ്പം സയ്യദ് ഇസ്മായിൽ തങ്ങൾ ആ ഉദ്യാവരത്ത് വന്നിട്ട് അവർ ആ പുരയ്ക്ക് വന്നു.
ഉം. ഉം.
ആര്? സയ്യിദ് ഇസ്മായിൽ തങ്ങൾ.
ഉം.
ആ പുരയിൽ മടവൂരെ കണ്ടു.
ഉം.
ആ പുരയിലുണ്ടായിന്.
ഉം.
കണ്ടപ്പം ഞങ്ങളോട് വരണമെന്നിട്ട് ചോദിച്ചു അവരടുത്ത്.
ഉം.
അപ്പോൾ അവർ ഒത്ത സാത്ത് ഞാനോട് വന്നിട്ട് ഞങ്ങൾ പോയിട്ട് കൊണ്ടുവരാന്നിട്ട് സയ്യിദ് ഇസ്മായിൽ തങ്ങൾ അവിടെ പോയിട്ട് കൊണ്ടുവരാ.
ഉം. അവിടെ പോയിട്ട് കൊണ്ടുവന്നു.
കൊണ്ടുവന്നെങ്കിൽ ഞാൻ കാർ, എൻ്റെ അംബാസഡർ ഒരു കാറുണ്ടായിന്, ഞാനേ ഡ്രൈവിംഗ് ആക്കിയിട്ട് പോയി.
നിങ്ങൾക്കുണ്ടായിരുന്നു.
പോയ ഉടനെ അവരെ മൂപ്പർ രണ്ടാളുണ്ട്. ആർക്ക്? മടവൂർ തങ്ങ അയാളെ സ്വസ്ഥെല്ലാം പൊറുക്കുന്ന ആൾ രണ്ടാളുണ്ടായിന്.
ഉം.
മടവൂർ തങ്ങൾക്ക് രണ്ടാൾ മൂപ്പറുണ്ടായിന്.
ആ, മടവൂർ ശൈഖുനാൻ്റെ കൂടെ രണ്ടുപേര് കൂടെ ഉണ്ടായിരുന്നു ഖാദിമീങ്ങളായിട്ട്.
രണ്ട് പേര് മൂപ്പറുണ്ട് കാലിമയായിട്ടുള്ളവർ.
ഉം.
അവിടെ പുരയ്ക്ക് പോയിട്ട് ശേഷം ആ കാലിമീങ്ങൾ രണ്ട് പുരയുടെ കിറ്റുള്ള കാറ് ഇട്ടിട്ട് അവർ രണ്ടാൾ മടവൂർ സയ്യിദ് ഇസ്മായിൽ തങ്ങ ഞാൻ കാറിൽ വന്നു.
ഉം. ഉം. ഉം.
കാർ ഡ്രൈവിംഗ് ആക്കി വന്നു ഞാൻ.
ഉം. നിങ്ങൾ മടവൂർ ശൈഖുനാനെയും രണ്ട് ഖാദിമീങ്ങളെയും നിങ്ങൾ വണ്ടി ഓടിച്ച് കൊണ്ടുവന്നു.
അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് മാംഗ്ലൂരിൽ ഇവിടെ കൊണ്ടുവന്നു.
ആ, മാംഗ്ലൂർ കൊണ്ടുവന്നു. എനിക്കിപ്പോൾ തിരിഞ്ഞ്.
അത് തെരഞ്ഞാ മാംഗ്ലൂരിൽ കടപ്പക്കാരാജി, അത് UT Pareed പറയണ്ടേ, UT Pareed MLA, ഇപ്പം MLA UT Khader എന്നുണ്ട് മാംഗ്ലൂരിൽ ഇന്നുണ്ട്.
ആ. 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 ഇന്നുണ്ടോ ആള്?
UT Pareed മറിച്ച് അവരെ മകൻ ഇപ്പം MLA അവിടെ.
ആ. MLA CMനെ കണ്ടിട്ടുണ്ടോ?
MLA CMന് കണ്ടിട്ടാ ഇല്ല ಗೊತ್ತಿಲ್ಲ, UT Pareed കണ്ടിട്ടുണ്ട്.
ആ, പരീത് മരിച്ചു.
മരിച്ചു.
ആ.
ഇപ്പം ഇയാൾ കണ്ടെന്നോ ഇല്ലോ അറിയാലോ ഞങ്ങൾക്ക്.
ആ.
കൊണ്ട് വന്ന് കൂടി താമസിച്ചു.
ഈ MLA ഇപ്പൊ ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്, ഞങ്ങൾ പറയും കുറച്ച് അത്ര ഒരു വിശേഷ ബന്ധമില്ല.
ആ, ആയിക്കോട്ടെ. ആ.
കൊണ്ടുവന്ന് കൂടെ വന്ന് കൂടെ താമസിച്ചു.
ഉം.
താമസിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ കൂടെ വന്നിച്ച് അത് ആ റൂമിൽ കൊണ്ട് വിട്ടു.
ഉം.
വിട്ടതിൻ്റെ ശേഷം ഒരു രണ്ട് ചോറ് വേയിക്കൂ, പിന്നെ ഉറങ്ങും ഉണ്ട്, പിന്നെ കാലത്തിൽ എണിക്കും.
ഉം. രണ്ട് ചോറ്, കുറച്ച് ചോറ് കഴിക്കും.
കുറച്ച് ചോറ്, കുറച്ച് രണ്ട് അത്ര വേയിക്കൂ.
ആ.
പിന്നെ എന്ത് വെക്കുള്ളൂ. പിന്നെ ഈ ഒരു ചാക്കരി എടുക്കുന്ന താമസിക്കേണ്ട ആളുണ്ടല്ലേ, എന്നെ വിളിച്ചിട്ട് അവരോട് പറയും, അവർ പറയും.
ഉം. ഉം.
പിന്നെ കാലത്ത് എണിച്ചിട്ട് അവിടെ ഓതിയൊരു ഗുളിക്കുണ്ട് കുറഞ്ഞ് ഓത് കുട്ടിക്ക് ഗുളിക ഈ തണ്ണി കുളിക്കാൻ അവിടെ തണ്ണി ചൂടാക്കിയിട്ട് ആ ഗുളിക്കയിൽ ചൂട് വെള്ളം ചൂടാക്കിയിട്ട് കുളിക്കും.
ഉം. എടെ. ആ ആ ആ. ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. ഉം. ഉം. ഉം.
അവിടെ കുളിച്ചിട്ട് പിന്നെ അവരെ പുരയ്ക്ക് പോകും.
ആ.
അവിടെ തണ്ണി
ആ.
വെച്ചാക്കിയിട്ട് കുളിച്ചിട്ട് പോകും.
ഉം.
ആ റൂം ഇന്നും അവിടെ ഉണ്ട്. ആ കുളിക്കുക റൂമെല്ലാം കളഞ്ഞില്ല, അങ്ങനെ ഉണ്ട്.
ആ റൂമൊന്നും കളഞ്ഞില്ല. അതെന്താ കളയാത്തത്?
അന്ന് അത് ഞമ്മക്കെല്ലാം കുളിക്കുന്ന ആളെല്ലാം ഉണ്ടായിരുന്നല്ലേ.
അല്ല, അത് കളയാത്ത ആ റൂം
കളയാത്ത കളയുന്ന അത്ര കെട്ടിമുട്ടുണ്ട് നല്ല ഇത് റൂമാണ്.
അത് ശൈഖുന വന്നതുകൊണ്ടാണോ
ആ ബന്ധുക്കൊണ്ടായിരുന്നു അത് അങ്ങനെ കൊണ്ട് വെച്ചിന്, അത് അങ്ങനെ വെച്ചിന്.
അത് അതുപോലെ വെച്ചിരിക്കണത്?
അത് കാണിക്കാം പിന്നെ അതിൽ കുളിച്ചത് കുളിച്ച് ഉറങ്ങും.
ആ ഓക്കെ. ഓ
പിന്നെ കാലത്തെ എണിച്ചിട്ട് ഞങ്ങൾ നാഷ്ടമെല്ലാം ആക്കിയിട്ട് കുറച്ച് ചെമ്മ കുടിക്കില്ല, കുറച്ച് നാഷ്ടമെല്ലാം ആക്കി നാഷ്ട കാലത്തെ എണിക്കൂ, കുളിച്ചിട്ടെല്ലാം ആയിട്ട് നാഷ്ട ആക്കും.
എന്താ എന്താ? ആ
നാഷ്ട കഴിഞ്ഞതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കും.
ആ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കും. ഓ
ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് പർസ്യൻ ബോട്ടെന്ന് ഈ മീൻ പിടിക്കുന്ന ബോട്ടുണ്ടല്ലേ, മീൻ പിടിക്കുന്ന ബോട്ടില്ലേ, അന്ന് ഞങ്ങൾക്കുണ്ടായിനി.
ആ ആ ആ മീൻ പിടിക്കുന്ന ബോട്ട് ആ നിങ്ങൾക്കുണ്ടായിരുന്നു.
ആ അവിടെ ഗൊങ്കോളി എന്നിട്ട് ഗംഗൊള്ളി എന്നിട്ട് ഇപ്പം ഉണ്ടവിടെ.
ഓ ആ
അവിടെ ബന്ദറുണ്ടാവും. ആ ബന്ദർ പോയി.
ആ
ആ ബോട്ട് നമുക്ക് ഒരു ലോസ് ഉണ്ടായിനി, അത്ര നല്ല ഉത്തമല്ല.
ആ ആ
ആ ബോട്ടിന് ഒരു ലോസ് ഉണ്ടെന്നിട്ട് അവിടെ പോയി. ആ ബന്ദറിൻ്റെ മുട്ട പോയി, ഇവിടെ ഗംഗോളി പോയി.
ആ ആ നിങ്ങളുടെ കൂടെ ശൈഖുന വന്നു.
ഷേക്കിനോട്ട് ഒന്നായിട്ട് പോയി.
ആ
ഒന്നായിട്ട് പോയിട്ട് ഈ ബോട്ട് കുറേ സമയമില്ല തങ്ങളെ പറഞ്ഞ് അവരുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ബോട്ട് പത്തി, ബോട്ട് കയറി, ബോട്ട് കയറി മീൻ പിടിക്കാൻ പോയി.
ഏ കേറി. ആര്? ശൈഖുന.
ഷേക്ക് ഞങ്ങൾ ഒന്നായിട്ട് പോയി മീൻ പിടിക്കാൻ.
ആ ആ ആ
ബോട്ടിലേ പോയി. പോയിട്ട് കുറച്ച് ദൂരെ പോയിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ട് കൊണ്ട് വന്നു.
ആ
ബോട്ടിൽ പോയിട്ട് മീൻ പിടിച്ച് വന്നു.
നിങ്ങളുടെ ഒപ്പം തന്നെ.
ആ മീൻ പിടിച്ച് വന്നു. മീൻ പിടിച്ച് വന്ന് ആ മീനെല്ലാം കൊണ്ട് വന്നു ഇവിടെ കറിയാക്കി ഇവിടെ പുറയ്ക്ക് വന്നു. പുറയ്ക്ക് വന്ന് അന്ന് താമസമായി ഉടനെ
ആ പീനും പിടിച്ച് പെരേക്ക് വന്ന് ഇവിടെ താമസിച്ചു.
പുറയ്ക്ക് വന്ന് താമസിച്ച് താമസമായ ആ ദിവസമായി.
ആ ആ ആ ആ ദിവസം കഴിഞ്ഞു.
ആ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം നാഷ്ടാക്കിയിട്ട് പുറപ്പെട്ടു.
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചിട്ട് പുറപ്പെട്ടു. ഇവിടെ കോടി എന്നിട്ട് ഇവിടെ കുന്താപ്പുറത്തടുത്ത് കോടി എന്നുണ്ട്.
കോടി.
അവിടെ ഒരു പള്ളിയുണ്ട്, ഓദ്യത്തെ ദർശ മക്കളെല്ലാം ഉണ്ട്. അവിടെ പോയി ഞങ്ങൾ പോയി, എല്ലാം ഒന്നായിട്ട് പോയി.
നിങ്ങളും പോയി നിങ്ങളുടെ വണ്ടിയിലാ?
ഞങ്ങളെ വണ്ടിയിൽ ഞാനേ ഡ്രൈവിങ്. അപ്പം ഞാനേ ഡ്രൈവിങ് ആക്കിയിട്ട് പോയി. ആ പള്ളിയിലെല്ലാം നിന്നിട്ട് വെച്ചിട്ട് അവിടെ ഉള്ള ആളുകളെല്ലാം മുണ്ടിട്ട് പിന്നെ അവിടെ ഖബറസ്ഥാനം ഒരു ചുറ്റി
ഖബർസ്ഥാനത്ത് ചുറ്റി. ആ
ചുറ്റിട്ട് അവിടെ പറഞ്ഞു ഒരാൾ നല്ല ആളുണ്ടോ എന്ന് പറഞ്ഞു. അവിടെ ഒരു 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 ഖബറുടെ അടുത്ത് കാണിച്ചിട്ട് ഇതൊരു നല്ല ആളുണ്ടോ എന്ന് പറഞ്ഞു അവരുടെ അടുത്ത്.
അത് ഖബർ കാണിച്ചിട്ട്
അവർ ആ ജമാഅത്ത് കൊടുക്കും കമ്മിറ്റിക്കാർ.
ആ കമ്മിറ്റിക്കാരോട് അവിടെയുള്ള ആളുകളടുത്ത് പറഞ്ഞു.
ആ അങ്ങനെ മീ വന്നു അവിടെ എല്ലാം പുറയിച്ചിട്ട് വന്നു. ഞങ്ങൾക്കൊരു പള്ളി ആവണമെന്ന് പറഞ്ഞു. ഇനി അവർ ഇവിടെ
നിങ്ങൾക്കൊരു പള്ളി വേണമെന്ന് പറഞ്ഞു.
പള്ളി വേണം, പള്ളി ഉള്ളില്ല, ഞങ്ങൾ ഗുളുവാടി പള്ളിയെന്നുള്ളത്
അന്ന് നിങ്ങൾ ഗുൽവാടി പള്ളിയിലേക്കാണ് പോകുന്നത്, നിങ്ങൾക്ക് ഇവിടെ ഒരു പള്ളി വേണം.
പോകുന്നത്, ഇവിടെ പള്ളി വേണമെന്ന് കുറിച്ച്. അപ്പോൾ ഇവിടെ സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ട് കണ്ടിട്ടുണ്ട്. ആ ഇവിടെ പള്ളി കിട്ടുന്നുണ്ടെന്ന് പറയും, ചോദിച്ചു.
എന്താ?
ആ പള്ളി എവിടെ നിങ്ങൾ അതാക്കുന്നുണ്ടെന്ന് ചോദിച്ചു ഞങ്ങളടുത്ത്.
ആ ആ ഓ ഓ ഓ
അപ്പോൾ ആ പള്ളിയുടെ സ്ഥലം കാണിച്ച്.
അവിടെ ഒരു ബെത്ത, അതിൽ ബെത്ത ഉണ്ട്, ഒരു ഇത് ഊറ് പള്ളിയുണ്ട്, ഊറ് ബെത്ത, ഇത് കുട്ടി കുട്ടി.
കുറ്റി കുറ്റി കുറ്റി.
ആ കുറ്റിയിൽ ഒരു കുട്ടി ഈ ഇവിടെ നിങ്ങൾ പള്ളി കെട്ടിയെന്ന്.
ഇവിടെ കുറ്റി അടിച്ച് ഇവിടെ പള്ളി കെട്ടാൻ.
ഇവിടെ കള്ളി കുട്ടി അടിച്ചല്ല, പള്ളി കുത്ത് ആ കുട്ടിയിൽ കെട്ടി ഇവിടെ കെട്ടി ഇവിടെ ആക്കി.
ആ ആ ആ
ആ അവിടെ പള്ളി കെട്ടിനുണ്ട് ഇപ്പം. ആയാ അങ്ങനെ വന്ന് താമസിയാക്കി താമസിയാക്കി അങ്ങനെ ഞങ്ങളെ വിഷയം പറഞ്ഞ് എല്ലാം ശരിയാവും അത്രേ, പിന്നെന്ത് പറയുന്നില്ല. ആ പർസിൻ ബോട്ട് അവിടെ പറഞ്ഞ് ഇത് പോട്ട് നന്നങ്ങ വിൽക്കാൻ വെച്ചപ്പ വെക്ക അതിന് മാത്താന് അത് ആ പർസിന് ബോട്ടില്ലേ, മീൻ പിടിക്കുന്ന ബോട്ട്, അത് ലോസ് ഉണ്ടായിനല്ലേ, അത് ലോസ് ഉണ്ടായെന്ന് പറഞ്ഞു അവിടെ ഗൊങ്കോളിലേ പറഞ്ഞു.
എല്ലാം ശരിയാവും പറഞ്ഞു. ആ മനസ്സിലായില്ല മനസ്സിലായില്ല. ആ ആ ആ ആ ആ
അത് പോട്ട് വന്നിട്ട് പോട്ട് വന്ന് പോകു വന്നിട്ട് ആ ബോട്ട് മാറാട്ട് വന്നിട്ട് മാറി മാറി പോട്ട് വന്ന് ആ ലോസ് പോവും മാറി പോട്ട് വന്ന് ലോസ് പോകുന്നതല്ല മാറിപ്പോട്ട് അത്രേ പറഞ്ഞത്.
ആ ബോട്ട് മാറാട്ട് ആ മാറിപ്പോട്ടെ, ആ ലോസ് ഓ ഓ ആ മാറിപ്പോ. ആ
പിന്നെ ഒരു 15 ദിവസത്തെ മാറിപ്പോയി അത്.
ആ
അത് നമുക്ക് ലോസ് പോയി.
ഓ
ആ കൂടെ വന്ന് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ബിസിനസ് ഇതെല്ലാം കുറേ ബുദ്ധിമുട്ടുണ്ട്, ശരിയാവും എന്നിട്ട് അത്ര പറഞ്ഞത്.
ഉം ഉം
പിന്നെ പറഞ്ഞിട്ടില്ല എന്നിട്ടില്ലേ.
ആ ആ ശരി ശരിയാവും.
ശരിയായിട്ട് മറ്റേ ദിവസമായിട്ട് പിന്നെ രണ്ടാമത് ശരിയാവും.
ഉം.
പിന്നെ രണ്ടാമത് കൊണ്ടുപോയിട്ട് അവിടെ ഞങ്ങൾ വിട്ട് വന്നു.
എന്താ?
അവിടെ രണ്ടാമത്ത് അവർ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ വിട്ടു, മാംഗ്ലൂരിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് അത്രമേ.
ആ ബാംഗ്ലൂർ കൊണ്ടാക്കി കൊടുത്തു. ആ ഉം ഉം
അന്ന് അതിൻ്റെ ശേഷം ഞമ്മൾക്ക് ഒരു ഫാക്ടറി ഉണ്ടാക്കി ഉരുവാക്കി. ഞങ്ങൾ ഒരു ഫാക്ടറി പാർട്ട്ണറായിട്ട് ഒരു ഫാക്ടറി ഉണ്ടാക്കി, കമ്പനി ഉണ്ടാക്കി.
കമ്പനി ഉണ്ടാക്കി. ഉം
ഫാക്ടറിൻ്റെ സാധനം ഞങ്ങൾ കാലിക്കറ്റിൽ എടുക്കുന്നത്, കാലിക്കറ്റ് കോഴിക്കോട് നിന്ന് എടുക്കുന്നത്.
ഉം ഉം കോഴിക്കോട് നിന്ന്.
അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങളെ പാർട്ട്ണർ രണ്ടാൾ ഒന്നായിട്ട് മടവൂർ തങ്ങൾ നോക്കാൻ പോയി.
നിങ്ങൾ പാർട്ട്ണറും നിങ്ങളും കൂടെ ബിസിനസ് തുടങ്ങുമല്ലേ, ഷെയ്ഖുന സ്ഥാനം എടുക്കാൻ പോവല്ലേ, ഷെയ്ഖുനാനെ കാണാൻ പോയി.
മടവൂരിന് കാണാൻ പോയി.
ആ
എവിടെ കാണാൻ ചെന്ന് പറഞ്ഞവർ അവിടെ മടവൂരിലില്ല അയാൾ.
ആ
മൂപ്പർ പുറ കാലിക്കറ്റ് ഒരു മൂപ്പരെ പുരയുണ്ട്,
ആ ആ മൂപ്പൻ്റെ വീട് ഇടിയങ്കര.
മൂപ്പ ഇങ്ങനെ അവിടെ പോയി, അവിടെ ഉണ്ടോ എന്ന് പറഞ്ഞു.
ആ
അവിടെ പോയപ്പോൾ ഒന്ന് ഈ ഉസ്താദ്മാരെല്ലാം കുറേ ആൾ അവിടെ കാത്തിട്ടാൽ അത് സൗഖ്യമില്ലല്ലേ, കാത്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ പേര് വിളിച്ച്, പേര് ചെന്ന് അവിടെ പോയിട്ട് അപ്പം ഞണ്ടത് എൻ്റെ പാർട്ട്ണറെ ബേഗ് വിളിച്ച് അവരതെല്ലാം വിട്ടു.
ഉം ഉം ഉം
എൻ്റെ ചെറിയപ്പ ബി പറയുന്നു, എൻ്റെ പേര് ചെറിയപ്പ ബായ് പാട്ടാറ്, ചെറിയപ്പ ചെന്നല്ല ഞാൻ ചെന്ന് ചെറിയപ്പ ചെറിയപ്പ എന്നയാൾ ബായ് പാട്ട അന്നിന് അത്ര ക്ലോസ്.
ഏ ചെറിയ ആ ചെറിയ ആ ആ ഓ
ആ ചെറിയപ്പ ചെറിയപ്പ എന്നത് കൂടുതൽ വിളിച്ചിട്ട് മുണ്ടിട്ട് ചായ ഇതെല്ലാം മൂപ്പരെല്ലാം കൊണ്ട് തന്നു, മൂപ്പരെ പുറയിൽ തന്നു, ചായ എല്ലാം തന്നു, വേഗം കുടിച്ച് ചായ എല്ലാം കുടിച്ചിട്ട് നല്ല റഹത്തിൽ മുണ്ടിട്ട് ബിസിനസ് എല്ലാം എന്തൊക്കെ ഇട്ട് നല്ല ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുത്തെ പുറപ്പെട്ടു.
ഉം ഓ മൂപ്പരെ പേരെ ചായ തന്നു. ആ ഉം ഉം ഉം
അവിടെ പുറപ്പെട്ട ശേഷം ഞങ്ങൾ നാട്ടുകാർ പോയി അവർക്ക് എപ്പാ കുറേ ദിവസം വിട്ടിട്ട് ആ മൂപ്പര മുട്ട ഞങ്ങൾ നാട്ടുകാർ.
ഉം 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 ഉം
അപ്പം നാട്ടുകാർ എവിടെ നിങ്ങൾ പറയാൻ നാട്ടുകാരിൽ ചോദിച്ചില്ല.
ആ ആ
അവർ പറഞ്ഞത് നമ്മൾക്ക് മാവിന് കെട്ടിയ ഗുളുവാടിയെന്ന്, മാവിന് കെട്ടിയ ഗുളുവാടി എന്ന് പറഞ്ഞ് നാട്ടുകാർ അവിടെ പോയിട്ടുണ്ട് മടവൂർ.
ഏ ഓ ഓ ഓ ഓ CM-നെ കാണാൻ നിങ്ങളുടെ നാട്ടുകാർ പോയി അപ്പൊ അവരോടത്ത് ചോദിച്ചു നിങ്ങളുടെ പെര എവിടെയെന്ന്.
പോയി അവിടെ. പുര എവിടെയെന്ന്. അപ്പൊ ഈ മാവിനെ കെട്ട ചെന്ന് ആ ചെറിയപ്പ കണ്ടെന്ന് അന്നില്ലേ രണ്ട് പേര് അത്ര ബായി പെട്ട ചെറിയപ്പ കണ്ടെന്ന് ചെറിയപ്പ അറിയോ?
ചെറിയപ്പ ചെറിയപ്പൻ അറിയോന്ന്
ആ അപ്പ അത്രത്തോളം ബ്രെയിനുണ്ട്. അന്ന് ചെറിയപ്പ നന്റെ പേ അത്ര ഖുഷി സന്തോഷം.
അൽഹംദുലില്ലാ.
പിന്നെ അതിൻ്റെ പിന്നെ ചെമ്മ അതിൻ്റെ പിന്നെ പോയിട്ടില്ല.
ചെമ്മ
അന്നെങ്കിൽ അതിൻ്റെ ശേഷം പോയിട്ടില്ല. അതിനുണ്ട് ഞാൻ രണ്ടാമത്തെ പോയത് അത് വർക്ക് മാത്രമായി.
ഓ
അതിൻ്റെ പിന്നെ ശേഷം കണ്ടിട്ടില്ല. ഇത് പോയ ആളേക്ക് ചോദിക്കുമായിരുന്നു.
ചോദിക്കുമായിരുന്നു.
ഈ നാട്ടുകാർ പോയെങ്കിൽ അന്വേഷിച്ചു.
ഈ നാട്ടുകാർ പോയി നിങ്ങൾ അന്വേഷിക്കും.
കുറക്ക രണ്ട് പട്ട് രണ്ടാളെ രണ്ട് പക്ക രണ്ട് കൂട്ടക്കാർ പോയാൽ ചോദിച്ചിട്ടുള്ള ചെറിയ അബ്ബയാണ് ഉഷാറുണ്ട്. അത്ര അത്ര കണ്ട് അത്രേ പിന്നെന്തില്ല.
പിന്നെ നിങ്ങൾ മീനും പിടിച്ച് വന്നില്ലേ? ആ മീൻ ശൈഖുനാക്ക്
കൂട്ടാൻ കൊടുത്തു.
കഴിച്ചു
വെച്ചു. ചെമ്മ കൊടുത്തില്ല. കുറച്ച് വേഗം പറ കുറച്ച് ദൂരെ പോയിട്ട് പോയി വേണ്ടെന്ന് പറഞ്ഞു. മുമ്പേ പോകുന്നു വേണ്ട, മുന്നോട്ട് പോകുന്നു വേണ്ട, കുറച്ച് മീൻ പിടിച്ചല്ലേ വാപ്പസ് പോയേക്കാന്ന് പറഞ്ഞു.
പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനല്ലേ?
ഇത്ര മാത്രം.
ഇന്ന് അൽഹംദുലില്ലാ നമ്മൾ മനസ്സിലാക്കേണ്ടത് CM വലിയുള്ളാഹി ഇവരുടെ വീടാണ് ഈ കാണുന്നത്. ഇപ്പോഴത്തെ വീടാണ് ഈ കാണുന്നത്. CM വലിയുള്ളാഹി മുമ്പ് ശൈഖുന ഇവിടെ 32 33 കൊല്ലം 35 കൊല്ലം മുമ്പ്, 40 കൊല്ലം മുമ്പ്, ഏകദേശം 40 കൊല്ലം മുമ്പ്,
40 കൊല്ലം, 40 1968 എന്താ 68 69 ഇസ്വി 61 9 ഇസ്വി എത്ര ഒന്ന് അല്ല
അല്ല 40 കൊല്ലം എന്തായിക്കോട്ടെ, 40 കൊല്ലം മുമ്പ് മടവൂർ ശൈഖുന വരുമ്പോൾ വന്നൊരു വീട് എൻ്റെ ബാക്കിലുണ്ട് തൊട്ട്.
40 കൊല്ലം മുമ്പ്.
പക്ഷേ ഇവരെന്തെടുക്കുന്ന ഇപ്പോൾ ഇവിടെ വീട് വെക്കുന്ന സമയത്തും CM വലിയുള്ളാഹി താമസിച്ച ആ വീടും ശൈഖുന ഉപയോഗിച്ച കുളിക്കാൻ സൗകര്യം ഉണ്ടാക്കിയ സൗകര്യവും അതെല്ലാം ഇന്നും മടവൂർ ശൈഖുനാൻ്റെ ആ ഓർമ്മകൾക്ക് വേണ്ടി ആ ബർക്കത്തിന് വേണ്ടി ഇന്നും ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ശൈഖുന താമസിച്ച റൂമിൽ ശൈഖുനായുടെ മൗലിദ് ഓതുകയും അതുപോലെ തന്നെ അവിടെ പോയി ഇരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ശൈഖുനയുമായി വലിയൊരു ബന്ധം സ്ഥാപിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അള്ളാഹു നാളെ ആഖിറത്തിലും ആ ബന്ധം നമുക്ക് തരട്ടെ. അവസാന സമയം മരിക്കുന്ന അവസാന സക്രാത്തിൻ്റെ സമയവും നമ്മൾ സ്നേഹിക്കുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ശൈഖിൻ്റെ സഹായം അള്ളാഹു നമുക്ക് തരട്ടെ, അല്ലേ? എന്തായാലും Madavoor Qafila കാണുന്ന Madavoor Qafila യുടെ കുടുംബം ഹാജിയാർക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. അവരുടെ ആഫിയത്തിനും ദീർഘായുസിനും. ഇപ്പോൾ ബിസിനസ് പരമായിട്ടൊക്കെ ചെറിയ വിഷമത്തിലാണെങ്കിലും അൽഹംദുലില്ലാ ഒക്കെ ശൈഖുന കൊടുത്തതാണ്, എല്ലാ സൗകര്യങ്ങളും ശൈഖുന കൊടുത്തതാണ് അല്ലേ? അവിടെ നിന്നാണ് എല്ലാം കിട്ടിയത്. ഏതായാലും
ഇപ്പൊ കുറേ വ്യസനം അതേ പ്രകാരം വ്യസനമുണ്ട്.
അതെ, ഇത്രയും ഉള്ള ഏരിയയിലായിട്ട് ഇത്രയും സ്ഥലത്തേക്ക് അൽഹംദുലില്ലാ അങ്ങനെ കാണാനും കൂട്ടിക്കൊണ്ടുവരാനും ഒരു തൗഫീഖാണല്ലോ. ചില ഈ മടവൂരിൻ്റെ ഭാഗത്തുനിന്ന് ചില ആളുകൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന്, ആ കോഴിക്കോട് ഭാഗത്തുനിന്ന് ഉസ്താദെ അങ്ങനെ CM വലിയുള്ളാനെ അറിയായിരുന്നു, CM വലിയുള്ളാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അല്ലെ ഇവിടുന്ന് ആളുകൾ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ അന്ന് നമുക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞില്ല, അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, നമ്മൾ പോയില്ല. ആ ഒരു കോലത്തിൽ സംസാരിക്കുന്നവർ ഇപ്പോൾ അതിൻ്റെ വിഷമങ്ങൾ, വളരെ ദുഃഖങ്ങൾ. കാരണം ഇത്രയും വലിയ ലോകം തന്നെ നിയന്ത്രിക്കുന്ന ഖുതുബുൽ ആലം മുദബ്ബിറുൽ ആലം CM വലിയുള്ളാഹിയെ അൽഹംദുലില്ലാ കണ്ട ആയിരക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ ഇന്നും ഉണ്ട്. അവരുടെ മുന്നിലേക്കാണ് Madavoor Qafila എത്തുന്നത്. ഇൻഷാ അല്ലാ ഈ അനുഭവങ്ങളൊക്കെ അവർ നേരിട്ട് അനുഭവിച്ച, നേരിട്ട് കണ്ട അനുഭവങ്ങളല്ലേ?
അതൊക്കെ കണ്ടാണ്.
അതെ, ഇതാണ് നിങ്ങളുടെ മുന്നിലേക്ക് Madavoor Qafila പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ വലിയ വലിയ അനുഭവങ്ങളുമായി Madavoor Qafila നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതിനോടൊപ്പം തന്നെ CM വലിയുള്ളാഹി താമസിച്ച ആ വീട് ഇന്നും ഈ വീടിനോടൊപ്പം തന്നെ നിലനിർത്തിയിരിക്കുന്നത് കാഫിലയിൽ കാണിച്ചു തരും ഇൻഷാ അല്ലാ. മഴ പെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.